ഓൽക്കൊന്നും അറിയില്ല, ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയില്ല ഇതെന്താ സംഭവം എന്ന് പോലും. ഒരു പക്ഷേ ഞാനിന്ന് ചെയ്യാൻ പോണ ഈ ഒരു വിഭവം ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ പക്ക ട്രഡീഷണൽ ആണ് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള താത്തമാരൊക്കെ ഈ ഒരു നോമ്പ് കാലത്ത് മാത്രമാണ് ഈ ഒരു വിഭവം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കിയാലോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വിഭവം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഒരു തേങ്ങേൻ്റെ പാലാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിൽ തേങ്ങേൻ്റെ രണ്ടാം പാലാണുള്ളത്. ഒന്നാം പാൽ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു രണ്ടാം പാലിനെ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കത്തി നിൽക്കുന്ന അടുപ്പത്തേക്കാണ് നമ്മളിത് വെക്കുന്നത്. ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് കിട്ടണം നമുക്ക്. തേങ്ങാപ്പാൽ ഇതാ ചൂടായി ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതാ സേമിയം ചേർത്ത് കൊടുക്കണം. ഇതേപോലെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുള്ള സേമിയനാണ്. അപ്പോൾ വറുക്കണമെങ്കിൽ വറുക്കുക, വറുക്കണ്ടെങ്കിൽ വറുക്കണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു മൂന്ന് കൈപ്പിടി സേമിയനായിട്ടുള്ള, ഞാനിങ്ങനെ പിടിക്കുമ്പോൾ ഒരു മൂന്ന് കൈപ്പിടി സേമിയ. ആ ഒരു സേമിയ മുഴുവനായിട്ട് ചേർത്തല്ലോ അല്ലേ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കന്നെ കേട്ടോ. ഇങ്ങനെ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക, കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം നോക്കണം കേട്ടോ. നമ്മളിതിലിട്ടിട്ടുള്ള ഈ സേമിയ ഇതാ ഹാഫ് വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ചേർക്കാം. മധുരമൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. കുറച്ച് ഏലക്കായും കൂടി പൊടിച്ചത് ചേർക്കണേ, പഞ്ചസാര കൂട്ടി പൊടിച്ചതാട്ടോ. കൂടെ തന്നെ നമ്മളിതാ ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണ്ട കേട്ടോ. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകട്ടെ കേട്ടോ. ഇനി ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇടാൻ പോണ എന്താ, ദാ റവ. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ റവയാണ്. അത് കുറച്ച് കുറച്ചായിട്ട് കട്ട കെട്ടാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇതേപോലെ ഇടുമ്പോൾ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. വറുക്കാത്ത റവയാണ് കേട്ടത്. അപ്പോൾ ഈ ഫുള്ള് റവ ഞാൻ ഇടണില്ല കേട്ടോ. ഇത്രയും ഇട്ടപ്പോൾ തന്നെ ഇതാ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് ഒരളവ്, കുറുകി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കുറുകരുത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഇതാ ഇത്രയും റവ ബാക്കിയുണ്ട്. ഇതേപോലെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ നമ്മളെ റവ വെന്തു കേട്ടോ. റവയ്ക്ക് പിന്നെ കൂടുതൽ വേവില്ലല്ലോ. അപ്പോൾ ഒന്നിങ്ങോട്ട് തിളച്ചാൽ തന്നെ വേവും. ഇനി ഇതാ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാലില്ലേ, ഒന്നാം പാല്, അത് കുറച്ചുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചു, പെട്ടെന്ന് തന്നെ വാങ്ങാം. ഇനി നമുക്ക് ഇതിനൊന്ന് വറവിട്ടെടുക്കണം. അതിനായിട്ട് ഇതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നെയ്യാണ് ട്ടോ ഒഴിക്കണേ. വറവിടാനായിട്ട് നമ്മൾ ഒരുക്കി വെച്ച എന്തൊക്കെയാ അറിയോ, വലിയ ഉള്ളിയാണ് കേട്ടോ. ആദ്യം തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഏകദേശം ഇതാ ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടോ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഇനിയിപ്പോൾ നമുക്ക് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിയും കൂടി നന്നായിട്ട് ഇതാ മൂത്ത് മൂത്ത് വന്നിട്ടോ. ആ ഒരു നെയ്യിൽ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള ഈ ഉള്ളി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു തരിക്കഞ്ഞിക്കാണ്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. ആ ഇപ്പം വരുന്നൊരു വാസന ഉണ്ട് എൻ്റെ അമ്മ, ആ ഒരു പഴയ ഓർമ്മ. അങ്ങനെ ഇതാ ഇതാണ് തരിക്കഞ്ഞി കേട്ടോ. നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള നോമ്പ് വിഭവമാണിത്. പണ്ടൊക്കെ ഇങ്ങനെ എൻ്റെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നു താത്തമാർ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനം തന്നെയാണ്.
അങ്ങനെ തരിക്കഞ്ഞി ഞങ്ങൾ കുടിച്ച് നോക്കുകയാണേ, ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കുക.
അതിൻ്റെ മുന്നായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും കുടിക്കേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് ഇതിനെക്കുറിച്ച്.
ആ അതന്നെ.
ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള എൻ്റെ താത്തമാരെയാണ് കേട്ടോ. എൻ്റെ കിഴിശ്ശേരി വീട്ടിലത്തെ എൻ്റെ സ്വന്തം താത്തമാരെ, നബീസ താത്ത മെയിനായിട്ട് പറയാനുള്ളത് നബീസ താത്ത, പിന്നെ മറിമ താത്ത, ആയിഷ താത്ത.
അതെ, നമ്മളെ മേലുള്ള മേലുള്ളത്.
ആയിഷ താത്ത ഇപ്പം നമ്മളെ കൂടെ ഇല്ല കേട്ടോ.
ആ
പിന്നെ ഏറ്റവും ഞങ്ങളെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള സുലേഖ താത്ത. അപ്പോൾ സുലേഖ താത്തൻ്റെ മോള് നസീമ, അവള് ആ ഇത് പറഞ്ഞു തന്ന നസീമയാണ്.
ആ ഒരാൾ നമുക്കിത് പറഞ്ഞു
എൻ്റെ പഴയകാല ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. പക്ഷേ അവളെ കല്യാണം കഴിച്ചത് ഞങ്ങൾ, ഞാൻ ഇപ്പം എന്നെ കല്യാണം കഴിച്ച് കാവനൂരിക്കാണല്ലോ, അവളും കല്യാണം കഴിച്ച് കാവനൂരിക്ക് തന്നെയാണ്. ഇവിടെ കുടിച്ച് ഞാൻ കുടിക്കട്ടെ, വർത്താനം പറഞ്ഞത് ഞാനങ്ങനെ പറയും.
നമ്മള് ഒന്നാമതെന്താ അറിയോ, കുറേ കാലം ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട്. കാരണം നമ്മൾ തറവാടിൽ നിന്ന് അങ്ങോട്ട് പോയേരെ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടില്ല.
ആ അതെ,
സത്യം പറയാണ്, പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞില്ല. കാരണം ഇത് അത്രയും പഴക്കം ചെന്ന സാധനമാണ്. അതുമല്ല പിന്നെ ഇതങ്ങനെ ആരും ഉണ്ടാക്കണത് ഞാൻ വല്ലാതെ അറിഞ്ഞിട്ടില്ല.
ഇവിടേക്ക് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നവരെ ഈ ഈ പ്രദേശത്തൊക്കെ താത്തമാരുണ്ട് കേട്ടോ. പക്ഷെ ഓരൊക്കെ ഇത് ഉണ്ടാക്കലുണ്ടൊക്കെ അറിയില്ല, നമുക്കിതൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ കിഴിശ്ശേരി വീട്ടിന്ന് എല്ലാ പ്രാവശ്യത്തെ നോമ്പിനും
എല്ലാ നോമ്പ് തുറക്കും ഇത് എന്തായാലും കിട്ടും, ഇത് കിട്ടും, കുറച്ച് എണ്ണക്കടി കിട്ടും, പിന്നെ ഏതെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ് കിട്ടും.
കിട്ടും. ആ
അങ്ങനെയൊക്കെ അവിടെ അവിടെ റിയൽ നോമ്പ് തുറ അവിടെ തന്നെയായിരുന്നു.
പത്തിരി പത്തിരി, ചിക്കൻ കറി, ബീഫ് വരട്ടിയത്. എൻ്റെ അമ്മേ, നോമ്പ് കാലാവാൻ പൂതിയാണ്. എന്തിനറിയോ, ഈ ഒരു തരിക്കഞ്ഞി കുടിക്കാൻ. ആദ്യം തന്നെ എനിക്കതാ പറയാനുള്ളത് കേട്ടോ.
ഇത് പ്രത്യേക ടേസ്റ്റാണ്. നമ്മളെ പായസത്തിൻ്റെ പോലെ ഒന്നല്ല, പായസമല്ല അത്.
ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉം ഇത് പായസമല്ല കേട്ടോ, ഇത് തരി,
പായസത്തിൻ്റെ കണത്ത് പെടുത്താൻ പറ്റിയ സാധനമല്ല അത്, വേറെ ടേസ്റ്റ് സാധനമാണ്
അതെ അതിന് കഞ്ഞിന്നാ, തരിക്കഞ്ഞി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ.
ഇത്. വേറുള്ള ടീംസൊക്കെ ഉണ്ടാക്കുക, അതായത് മലപ്പുറത്ത് മാത്രം ഉണ്ടാക്കുന്ന സാധനം അത്.
അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു അറിവില്ല. അങ്ങനെ അല്ല, വേറെ ഏതെങ്കിലും ജില്ലക്കാർ ഉണ്ടാക്കണം.
നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും.
അതെ.
കാരണം പല ജില്ലയിലും ചിലപ്പോൾ പല ടേസ്റ്റും പല പേരും പല രീതിയിലാവും ഇത് ഉണ്ടാക്കുക. അപ്പം അതൊക്കെ പറഞ്ഞാൽ നമുക്കൊരു അറിവായിരിക്കും.
ചിന്നുൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്താ അമ്മ, ഇത് മധുരാണോ ഉപ്പാണോ എന്നൊക്കെ. ഉണ്ടാക്കണ രീതിയൊന്നും കണ്ടിട്ടില്ല ആള്. അപ്പൊ ഓൽക്കൊന്നും അറിയില്ല, ഇപ്പത്തെ തലമുറയ്ക്കൊന്നും അറിയില്ല ഇതെന്താ സംഭവം എന്ന് പോലും.
മധുരം എന്ന് പറഞ്ഞാൽ ഒരു കുത്തണ ജാതി മധുരമല്ല, ഒരു ഇളം മധുരം.
ഉം അതെ,
അതിൽ നമ്മൾ ഈ മറ്റേതുണ്ടല്ലോ റവേൻ്റെ, അതൊക്കെ ഒരു ക്രിസ്റ്റൽ പോലെ ഇങ്ങനെ കിടക്കണോണ്ട് ആ തരി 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 പോലെ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല രസമാണ് കുടിക്കാൻ.
തരി തരി തരി. പിന്നെ ഇടയ്ക്ക് ആ സേമിയ അങ്ങനെ സേമിയത്തിൻ്റെ ഒരു വരവുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വായിക്ക്, അതാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
സേമിയും പിന്നെ അതേപോലെ തന്നെ നമ്മളെ നട്ട്സും അടിപൊളിയാണ്.
ഉം. ഇതേപോലെ തന്നെ വേറെ സാധനം ഉണ്ടാക്കാണ്ട്, പക്ഷെ അത് നോമ്പ് കാലത്താണോ എന്ന് എനിക്കറിയില്ല കേട്ടോ ഉണ്ടാക്കാം. അതിൻ്റെ പേരാണ് എന്താണ്, കാവ.
കാവേ
ഉം. കുലാവി, കുലാവി, കാവാന്നും പറയും കുലാവി എന്നും പറയും.
ഗുലാബി, ആ അതിന് വേറെ ടേസ്റ്റാ.
അത് ഓ അതൊക്കെ നല്ല ഇഷ്ടാട്ടോ. അത് വേറെ ടേസ്റ്റ്. അതൊക്കെ നമ്മളെ താത്തമാരെ സ്പെഷ്യൽ സാധനങ്ങളാട്ടോ. ഞാൻ പറഞ്ഞല്ലോ, കിഴിശ്ശേരി വീടിൻ്റെ തൊട്ടടുത്ത് ഒരുപാട് താത്തമാരാണ് ഞങ്ങൾക്കുള്ളത്. നല്ല
ഓരോരുത്തന്നൊക്കെ ഇത് നമുക്ക് എല്ലാതിൻ്റെ ടേസ്റ്റ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട് കുറേ മുന്നേ.
കുറേ മുന്നേ.
അതൊക്കെ ഇപ്പം ഈ അടുത്ത കാലത്തൊന്നും അത് ടേസ്റ്റ് ഇല്ലേ ഈ പറഞ്ഞ പോലെ.
ശരിയാ, കാരണം ഇപ്പൊ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി. അപ്പൊ അധികം നോമ്പിനൊന്നും അവിടെ ഉണ്ടാവൂലല്ലോ. അപ്പൊ അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഞങ്ങളെ വിളിക്കാൻ. ഇന്ന് വൈകുന്നേരം നോമ്പ് തുറക്കാൻ വരണം കേട്ടോ അങ്ങനെയൊക്കെ പറയും അല്ലേ. വൈകുന്നേരം ആവാ, ആ വൈകുന്നേരം ആവാ കാത്തിക്കും ഞങ്ങള്.
നോമ്പറക്കാൻ പോകുന്നുണ്ട്, നല്ല രസാ.
നല്ല രസമാണ്, ഭയങ്കര നല്ല നല്ല ഓർമ്മകളാണ് കേട്ടോ അതൊക്കെ. അപ്പൊ ഈ ഒരു തരിക്കഞ്ഞിയിലൂടെ അതൊന്നും കൂടി ഞങ്ങൾ അയവിറക്കാണ്.
അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക.
ഉം. ഉം.
ഇതിൻ്റെ ടേസ്റ്റൊക്കെ, ഈ ട്രഡീഷണൽ സാധനത്തിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ഒന്ന് അറിയാം, അറിയാൻ മാത്രം ഉണ്ട്, വെറൈറ്റി ടേസ്റ്റാണ്.
ഉം. ഉം. അതെ, കൂടാതെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓരും കൂടി ഒന്ന് ഉണ്ടാക്കട്ടെ, ഈ ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെ ഒന്ന് അറിയും ചെയ്യട്ടെ എല്ലാവരും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ ഈ ഒരു തരിക്കഞ്ഞിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഇങ്ങനെ കാണുന്നു. ഓരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുത്താലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ദാ മനു നല്ല ഈ സൂപ്പറായിട്ട് ഇങ്ങനെ കുടിക്കുന്നുണ്ട്. എനിക്ക് നല്ല
ഇത് മടുക്കൂലേ, മത്താവില്ല, ഇത് മധുരം വന്ന് മത്താവില്ല.
ഓ അതെ ഉം.
പായസമൊക്കെ നമുക്ക് മത്തായില്ലേ, ഇത് മത്താവണ പരിപാടിയില്ല, ഇതങ്ങനെ കുടിക്കാം.
പിന്നെ നമ്മൾ ആ ഉപ്പിങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തതിൻ്റെ ആ ഒരു ഇതും, പിന്നെ കൂടാതെ ലാസ്റ്റ് നമ്മൾ വറവിടുമ്പോഴുന്ന ആ ഒരു വലിയ ഉള്ളില്ലേ, അതെന്തായാലും നിർബന്ധമായിട്ട് ഇതിൽ ചേർക്കണം കേട്ടോ. ആ ഒരു ഫ്ലേവറും കൂടി വരുമ്പോഴാണ് തരിക്കഞ്ഞിൻ്റെ ആ ഒരു ഒറിജിനൽ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടുക.
വരണം.
അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. വലിയ ജഗ്ഗില് ജഗ്ഗില് കൊണ്ടുവന്നൊരു ബൽക്കീസാത്തേണ് കൊണ്ടുവന്നൊരു മറിമാത്തേൻ്റെ വീട്ടിൽ നിന്ന്.
ആ ജഗ്ഗില കൊണ്ടുവരാ, വലിയ എത്ര പോകുന്ന ജഗ്ഗുണ്ട്, എന്നിട്ട് അതിൽ കൊണ്ടുവന്ന് തരും.
ഉം.
എന്നിട്ട് എല്ലാവർക്കും അത് കാരണം എല്ലാവർക്കും എത്തും. കാരണം അന്ന് തറവാട്ടിൽ അത്യാവശ്യം ആളുണ്ടല്ലോ.
ഉം.
അപ്പൊ ചെറിയൊരു ഗ്ലാസ്സിലോ ചെറിയൊരു പാത്രത്തിലോ ഒന്നും കൊണ്ട്, അല്ലെങ്കിൽ വലിയ തൂക്കാത്രൊക്കെ ഉണ്ടോ ഓലടുത്ത്,
അതെ.
അതിലിങ്ങനെ കൊണ്ടുവന്ന് തരും. എന്നിട്ട് അങ്ങനെ കുടിക്കും.
ഉം.
വേറെ ത്രില്ലാണ്.
ഭയങ്കര രസമാണ്.